ഇപ്പൊ വിട്ടുതരാം.
മൊഞ്ചന്മാരെ, മൊഞ്ചത്തിമാരെ, മൊഞ്ചുള്ള മുബാറക്ക് ആ ചലഞ്ച് അങ്ങ് ഏറ്റെടുത്തിരിക്കുന്നു കേട്ടോ. വേറെ ലെവലാണ് കേട്ടോ. ഓമശ്ശേരി നടുമൽപ്പയിലുള്ള മൊഞ്ചുള്ള മൊഞ്ചൻ മുബാറക്ക് ദാ മക്കളെ ചലഞ്ച് അങ്ങ് തുടങ്ങിയിട്ട് വേറെ ലെവൽ കേട്ടോ. ഏതാണ് പവർ നോക്കിയാൽ ഒന്നൊന്നര പവറാണ് കേട്ടോ മക്കളെ. വയനാട് ചുരത കയറാൻ പോകുന്ന ചക്കൻ കേട്ടോ. അങ്ങനെ ഈങ്ങാപ്പൂ എത്തിയിരിക്കുന്നു. ഓമശ്ശേരി ഓട്ടം തുടങ്ങി ഈങ്ങാപ്പൂ എത്തി. അങ്ങനെ നമ്മളെ കൊണ്ടൊന്നും നടന്നു പോകാൻ വരെ ആവില്ല കേട്ടോ. വയനാട് ചുരം കയറുക എന്ന് പറഞ്ഞാൽ എത്ര കിലോമീറ്റർ ഉണ്ട് മക്കളെ. വേറെ ലെവലാട്ടോ ചക്കൻ പൊളിട്ടോ. അങ്ങ് കയറി കഴിഞ്ഞിട്ടോ. ഇതാണ് പവർ കേട്ടോ, ഇതാണ് ചലഞ്ച് കേട്ടോ. ആ 10,000 ചക്കൻ അങ്ങ് വാങ്ങുന്ന കണ്ടങ്ങൾ വേറെ ലെവലാണ് കേട്ടാ. തരത്തിൽ നോക്കിയിട്ട് ബെറ്റ് വെക്കണം കേട്ടോ. ഇതാണ് ചക്കൻ കേട്ടോ. ഓമശ്ശേരിയിലെ മൊഞ്ചുള്ള മൊഞ്ചന് പൊളി പൊളി പൊപ്പളാച്ചിട്ടോ. പവർ എന്ന് പറഞ്ഞല്ലോ 10,000 ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തണ കണ്ടങ്ങൾ. ഏതാണ് പവർ കേട്ടാ. ഇതൊക്കെ വേൾഡ് റെക്കോർഡ് കിട്ടണം കേട്ടോ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യട്ടോ. ഗിന്നസ് റെക്കോർഡ് കിട്ടേണ്ട ഒരു ഓട്ടാണ്. എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെ ഇഷ്ടപ്പെട്ട ഒന്ന് ഫോളോ ചെയ്യുക. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.